കോട്ടപ്പടി സൗത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ പദ്ധതിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
കോട്ടപ്പടി സൗത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടപ്പാക്കിയ ചങ്ങാതിക്കൊരു തൈ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി നിർവഹിച്ചു.
അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്കറിയാം, ഇന്ന് മഴയുടെ ഇന്ന് കാലാവസ്ഥ നിരീക്ഷകർ തന്നെ വിഷമിച്ചു പോവുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് കാലാവസ്ഥ പറയാൻ പോലും കഴിയാത്ത രീതിയിലുള്ള, പണ്ട് ഏഹ്, ഒരു നിരീക്ഷകരും വേണ്ട, നമ്മുടെ ക- വയസ്സായ കാ- അച്ഛനമ്മമാർ പറയുമായിരുന്നു, ഏഹ്, ഇന്ന സമയത്ത് മഴ പെയ്യും, അല്ലെങ്കിൽ ഇന്ന രീതിയിലാണ് കാലാവസ്ഥ വ്യതിയാനങ്ങൾ നടക്കുന്നതെന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിൽ രീ- വ്യത്യസ്തമായിട്ടാണ് പ്രകൃതി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഇന്നിപ്പോൾ നമുക്കറിയാം, എപ്പോൾ നോക്കിയാലും ഒരു മഴ, ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന രീതിയിലേക്ക്. നമ്മൾ കുറച്ച് നിങ്ങൾക്ക് ഏഹ് ജനിക്കുന്നതിന് മുന്നേ നമുക്ക് മഴ കിട്ടാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
വാർഡ് മെമ്പർ അമൽ വിശ്വം അധ്യക്ഷത വഹിച്ചു. കെ എസ് ബിന്ദു, വിഷ്ണുപ്രിയ രാജ്, ബേസിൽ കൊറ്റിക്കൽ, ബിന്ദു കൂരാപ്പിള്ളി, എം ആർ ശൈലേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ പരസ്പരം വൃക്ഷത്തൈകൾ കൈമാറി. G T V News, Kottappadi.